ഹലോ എല്ലാവർക്കും നമസ്കാരം. ജെം ജേണിയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ട് പോസ്റ്ററുകളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പ്രധാനമായിട്ടെന്ന് മാത്രമല്ല, രണ്ട് പോസ്റ്ററുകളെ പറയാനുള്ളൂ. പക്ഷെ രണ്ടും വൺ ഓഫ് the best എന്ന് പറയാവുന്ന രീതിയിലുള്ള സിനിമകളാണ്. ഒന്നാമത്തേത് ഗോട്ട് ലൈഫ്, Aadujeevitham. രണ്ടാമത്തേത് ഭ്രമയുഗം. ആദ്യം ആടുജീവിതത്തിന്റെ പോസ്റ്റർ തന്നെ നമുക്ക് കണ്ടിട്ട് വരാം. അതായത് ഇന്ന് അഞ്ചു മണിക്ക് പുള്ളിക്കാരന്റെ ആദ്യത്തെ ലുക്ക് ഉണ്ടല്ലോ, അതായത് മരുഭൂമിയിൽ എത്തുന്നതിന് മുമ്പുള്ള ലുക്ക്, ആ ലുക്ക് റിവീൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Super star Dulquer Salmaan, pan Indian star Dulquer Salmaan ആ പോസ്റ്റ് പുറത്തുവിട്ടുള്ളത്. So here is poster. ആ ക്യൂട്ട്. ഒറ്റ ലുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ ക്യൂട്ട് എന്നാണ് പറയാനുള്ളത്. ക്യൂട്ടി പൈ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള നല്ലൊരു രസമുള്ള ലുക്ക്. ജസ്റ്റ് ഒരു കുടുക്ക്, ആ കുടുക്ക് ഇങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുന്ന ഒരു സാധനം, നല്ല നൈസ് ആയിട്ടുള്ള സ്മൈല്, ഒരു കള്ളി ഷർട്ട്, വേറെ ഒന്നും പറയാനൊന്നുമില്ല. അത് വളരെ ട്രിം ചെയ്തിരിക്കുന്ന താടി, പിന്നെ കട്ടിമീശ, ഭയങ്കര ക്യൂട്ട്നെസ് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഒറ്റ ലുക്ക് നോക്കിക്കഴിഞ്ഞാൽ നല്ല ക്യൂട്ട്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത് കേട്ടോ. കാരണം നമ്മുടെ എന്താ പറയാ, അതായത് ഇദ്ദേഹം മരുഭൂമിയിൽ പോയി പെട്ടതിന് ശേഷം ഈ ഒരു ലുക്ക് എന്നാണ് പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്യുന്നത്. ഈ ലുക്ക് കണ്ടില്ലേ, ഭയങ്കര രസമുള്ള എന്താ മുഖത്തൊക്കെ നല്ല മാംസവും ആ ഒരു തിളക്കവും ആ ഒരു ഗ്ലോ ഗ്ലോ ഉണ്ടല്ലോ, ഗ്ലോ ഗ്ലോ ഒക്കെ ഉള്ള ഒരു തരത്തിലുള്ള ഒരു ഭയങ്കര ഓക്കെ റിച്ച് ആയിട്ടുള്ള, മീൻസ് ഹെൽത്തി ആയിട്ടുള്ള അത്തരത്തിലുള്ള റിച്ച് കേട്ടോ, പണം എന്നുള്ളതല്ല, അങ്ങനെ ഭയങ്കര നല്ലൊരു ബോഡിയൊക്കെ ആയിട്ടുള്ള നല്ലൊരാൾ, സന്തോഷമായിട്ടിരിക്കുന്ന ഒരു മനുഷ്യൻ. കാരണം ആ ഒരു എനിക്ക് കണ്ടിട്ട് തോന്നുന്ന ആ കുടുക്കിലൂടെ പോലും നോക്കുമ്പോൾ, ആ കഥയിൽ അതൊക്കെ മെൻഷൻ ചെയ്തിട്ടോ എനിക്ക് ഓർമ്മയില്ല. സോ ആ കുടുക്കിലൂടെ പോലും ഇങ്ങനെ നോക്കുമ്പോൾ അതിൽ പോലും ആ സന്തോഷം കണ്ടെത്തുന്ന ഒരു പക്ഷേ ഭാര്യനെ നോക്കുന്നതാവാം, ഇല്ലെങ്കിൽ പുറത്തുള്ള എന്തെങ്കിലും നോക്കുന്നതാവാം. മണല് വാരി ജീവിച്ചിരുന്ന ഒരാളാണെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പുഴയിൽ പോയി മണല് വാരുന്നതിനെ കുറിച്ചൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഒറിജിനൽ കഥയിൽ. സോ അത്തരത്തിലുള്ള പുഴയിലേക്കോ കുളത്തിലേക്കോ ഒക്കെ നോക്കുന്നതാവാം. എനിവേ അതിലൂടെ അങ്ങനെ ആ ഒരു നോക്കുന്നതിലൂടെ പോലും സന്തോഷം കണ്ടെത്തുന്ന ഒരു മനുഷ്യൻ പുള്ളിക്കാരനാണല്ലോ ഈ പറയുന്ന എന്താ പറയാ മരുഭൂമിയിൽ എത്തി പെട്ടുപോകുന്നത്. പിന്നെ പുള്ളിക്കാരന്റെ അവസ്ഥയാണല്ലോ. സോ ആ ലുക്കിൽ നിന്ന്, ഈ ഒരു കോലത്തിൽ നിന്നാണ് ഭയങ്കരമായിട്ട് ചേഞ്ച് ചെയ്ത് ആ എല്ല് പോലെയുള്ള കോലാവുന്നത്. ആൻഡ് എല്ല് പോലെയുള്ള കോലം എന്ന് പറയുമ്പോൾ അതിൽ ഒരു സർപ്രൈസ് എലമെന്റ് എന്തായാലും അവർ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടതിനപ്പുറത്തേക്ക് വിഷ്വലി അത് കാണുമ്പോൾ ആ ഒരു അവസ്ഥ എന്തായാലും ഡാം ഷുവർ എന്ന് തന്നെ പറയാം. കാരണം ഉറപ്പായിട്ടും ആ സിനിമ കാണുമ്പോൾ വായിച്ച് കഥ വായിച്ചിട്ടുള്ള എല്ലാവർക്കും അതിന്റെ സിറ്റുവേഷൻസ് എന്താണ്, അതിന്റെ ഇമോഷൻ എന്താണെന്ന് കറക്റ്റായിട്ട് എല്ലാവർക്കും അറിയാം. സോ അതുകൊണ്ട് തന്നെ ആ സിനിമ കാണുമ്പോൾ എനിക്ക് എന്തായാലും ഉറപ്പാണ് പൃഥ്വിയുടെ ലുക്ക് വൈസ് നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ടച്ച് ചെയ്യും. പുള്ളിക്കാരന്റെ കോലം അത്രമാത്രം, മേക്കപ്പ് ആർട്ടിസ്റ്റുകളാണെങ്കിലും മറ്റെല്ലാ പരിപാടിയിലും, പിന്നെ പുള്ളിക്കാരൻ തന്നെ എത്രമാത്രം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, എത്ര എന്താ പറയാ സ്വന്തം ശരീരത്തിനെ പണിഷ് ചെയ്തിട്ടുണ്ട് എന്ന് അങ്ങനെ തന്നെ വേണം പറയാൻ. അത്രയും കഷ്ടപ്പെട്ടാണ് പുള്ളിക്കാരൻ തടി കുറച്ചെന്ന് പറയാം. സോ അങ്ങനെ ഒരു കോലത്തില് നമ്മൾ കാണുമ്പോൾ അത് വിഷ്വലി ഭയങ്കര ടച്ചിങ് ആയിരിക്കും, അതിലൊരു ഡൗട്ടും ഇല്ല. പിന്നെ സിനിമ എങ്ങനെ വരുമെന്ന് വെച്ചാൽ ട്രെയിലർ കണ്ട രീതിയിൽ തന്നെയാണെങ്കിൽ കിടിലൻ സാധനമായിരിക്കും. നമ്മൾ ഈ പറഞ്ഞ പോലെ നാഷണൽ അവാർഡിൽ കുറച്ചൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല, ചില ആളുകൾ ഓസ്കാറിൽ കുറച്ചൊന്നും ചിന്തിക്കുന്നില്ല. പക്ഷെ ഓസ്കാർ കിട്ടണമെങ്കിൽ കുറെ പരിപാടിയുണ്ട്. ഒരുപക്ഷെ സിനിമയുടെ ലെവൽ അതിനുള്ളതാണെങ്കിൽ പോലും കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ആണ്. അതിന്റെ പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ പാടെ അത് കുറച്ച് റിസ്ക് ആണ്. സോ നാഷണൽ അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്, അതും ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയാൻ പറ്റില്ല. ആ സി അതവിടെ നിൽക്കട്ടെ, അത് വേറെ സബ്ജക്ട്, അതിലേക്ക് നമ്മൾ പോകുന്നില്ല. എനിവേ ബാക്കി ഈ പറഞ്ഞ പോലെ ട്രെയിലർ പോലെയാണ് സിനിമ വന്നതുണ്ടെങ്കിൽ ഗംഭീര സിനിമ തന്നെ ആയിരിക്കും. അപ്പോൾ അത് എത്രമാത്രം അവര് എന്താ പറയുന്നത്, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ, കാണുന്ന ആൾക്ക് എത്രമാത്രം സാറ്റിസ്ഫാക്ഷൻ കിട്ടും എന്നുള്ളതൊക്കെ സിനിമ വരുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും വളരെ പ്രതീക്ഷയുള്ള സിനിമ തന്നെയാണ് അത്. ഓവർ ഹൈപ്പോ സംഭവങ്ങളോ ഒന്നും നമ്മൾ കയറ്റി വെക്കുക കുറക്ക് കുറച്ച് വെക്കുക, അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഓവർ ഹൈപ്പ് ആയി പോകും എന്നുള്ള ടെൻഷനോ ഇങ്ങനെയൊന്നുമില്ല. കാരണം മലയാളികൾക്ക് അറിയാം Aadujeevitham എന്താണ്, നജീബ് ആരാണ്, എന്താണ് അവർക്ക് സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. സോ അതറിയാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. അങ്ങനത്തെ ആളുകൾക്ക് എല്ലാവർക്കും ഒരുപോലെ എനിക്ക് തോന്നുന്നു അല്ലേ? അതായത് കഥ വായിച്ച ആളുകൾക്ക് വേറൊരു ഫീല്, വായിക്കാത്തവർക്ക് വേറെ ഫീൽ, അങ്ങനെയൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം വിഷ്വലി അത് കുറച്ചുകൂടെ blessy പറയുന്നുണ്ടായിരുന്നു, നജീബ് നജീബിനോട് സംസാരിക്കുന്ന സമയത്ത് പുള്ളിക്കാരൻ പറഞ്ഞു, ഞാൻ കരയുമായിരുന്നു, ഞാൻ എപ്പോഴും കരഞ്ഞിരുന്നു, എപ്പോഴും കരഞ്ഞുകൊണ്ടിരുന്നിരുന്നു എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അവർക്ക് അതിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മകൾ പോലും അത്രേ ഉള്ളൂ, കരഞ്ഞിരുന്നു എന്നുള്ളത് മാത്രമാണ്. അതായത് ആ ഒരു അത്രയും നിസ്സഹായനായിട്ടുള്ള അവസ്ഥ. അതുകൊണ്ട് കൂടുതലൊന്നും നജീബിനോട് ചോദിച്ചിട്ടില്ല എന്ന് ആരും അറിഞ്ഞിരുന്നു, blessy പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഇന്റർവ്യൂവില്. ഏതിന്റെ ഇന്റർവ്യൂ എനിക്ക് ഓർമ്മയില്ല, എന്തോ ഒരു ഫെസ്റ്റിന്റെ ആണ്. അപ്പൊ എനിവേ, അപ്പോ പുള്ളിക്കാരൻ അത് വായിച്ചപ്പോ ആ ഒരു കഥ വായിച്ചിട്ട്, അത് Benyamin എഴുതിയിട്ടുള്ള കഥ വായിച്ചിട്ട് എന്താണോ തോന്നിയത് അതിൽ നിന്ന് ബ്ലെസ്സിയുടേതായിട്ടുള്ള രീതിയിലേക്കാണ് നജീബിനെ കൊണ്ടുവന്നിട്ടുള്ളത്. സോ എന്തായാലും അത് വിഷ്വലി നമുക്ക് കാണുമ്പോൾ തന്നെ ബാക്കി എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ നീതി പുലർത്തിയോ എന്നുള്ള ഒരു ചോദ്യം ഉണ്ടല്ലോ, അത് ആ പുസ്തകത്തിനോട് ആ കഥയോട് നീതി പുലർത്തിയോ എന്നൊരു ചോദ്യമുണ്ട്, നമുക്ക് അപ്പോഴേ കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അറിയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. എനിവേ ലുക്ക് വൈസ് ഭയങ്കര എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ലുക്കായിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നല്ല സുന്ദരനായിട്ടുള്ള ഒരു ലുക്ക്, ഈ നമ്മുടെ മൊയ്തീനിലൊക്കെ ഉള്ളൊരു ഒരു രസമുള്ളൊരു കോലുണ്ടായിരുന്നു പൃഥ്വിരാജിന്റെ കവിളൊക്കെ ശരിക്കും ഇങ്ങനെ ചാടി, ആ കവിളുടെ ഇവിടെ ഇങ്ങനെ ആ ഗ്ലോ കറക്റ്റ് മനസ്സിലാവും, അത്തരത്തിലുള്ളൊരു മുഖം ഉണ്ടല്ലോ, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിവേ അതവിടെ നിൽക്കട്ടെ. രണ്ടാമത് പറയാനുള്ളത് ഭ്രമയുഗം. ഭ്രമയുഗത്തിന്റെ പോസ്റ്റർ കാണിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് പറയാനുള്ള ഒരു കാര്യം, കുറേ ആളുകൾ വന്നിട്ട് പറയുന്നുണ്ട് ഹൈപ്പ് കയറ്റി വെക്കരുത്, ഹൈപ്പ് കയറ്റി വെക്കരുത്, ഹൈപ്പിന്റെ ആവശ്യമില്ല. പിന്നെ കുറെ ആളുകൾ ഇത് പൊട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ കുറെ കമന്റ് വരുന്നുണ്ട്, ഇത് പക്ക അവാർഡ് കാറ്റഗറി ടൈപ്പ് അങ്ങനത്തെ മൂവിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ശരിയാണ്, ഹൈപ്പൊന്നും നമ്മൾ കയറ്റി വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതൊരു എന്താ പറയാ, നമുക്ക് നമുക്കറിയാം ഭൂതകാലം എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും അറിയാം, ഹൊറർ മൂവിയാണ്, മാത്രമല്ല ഭയങ്കര സ്ലോയിലാണ് പോകുന്നത്. പക്ഷെ ആ സ്ലോയിൽ പോകുമ്പോഴും കറക്റ്റായിട്ട് ഹുക്ക് ഇങ്ങനെ ഈ നമ്മുടെ പ്രേക്ഷകന് ഹുക്ക് ഇട്ട് കൊടുക്കാൻ പറയല്ലോ, അത്തരത്തിൽ ഇങ്ങനെ ആ കുളത്തി കുളത്തി ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കൂടെ. ഒരിക്കലും നമുക്കത് ലാഗായിട്ട് ഫീൽ ചെയ്യില്ല. കാരണം ഭയം എന്ന് പറയുന്ന ഒരു ഇമോഷൻ കറക്റ്റായിട്ട് നമുക്ക് ആ സൈലൻസിലും ആ ഒരു സ്ലോയിലുള്ള പോക്കിലൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. ജസ്റ്റ് ഷൈൻ അല്ലെങ്കിൽ ഷെയ്ൻ നിഗം, ഷൈൻ അല്ല ഷെയ്ൻ, പുള്ളിക്കാരൻ മാത്രം അവിടെ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ രേവതി മാത്രം നിൽക്കുന്ന ഒരു സീനാണെങ്കിലും ആ ക്യാമറ പതിയെ ടിൽറ്റ് ചെയ്ത് പതിയെ പാൻ ചെയ്ത് അല്ലെങ്കിൽ പതിയെ ഒന്ന് ഫോളോ ചെയ്ത് അത്തരത്തിലുള്ള ഓരോ ഓരോ ഷോട്ടും വളരെ സ്ലോ ആണ്. പക്ഷെ അപ്പോഴൊക്കെ ആ ടെൻഷൻ ഭയങ്കരമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ വരും പ്രേതം, ഇപ്പൊ വരും, അവിടെ വരുമോ, എന്ത് സംഭവിക്കും, ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് അത് കൊണ്ടുവരാൻ പുള്ളിക്കാരൻ സാധിച്ചിട്ടുണ്ട്. അതിൽ അത് ആളുടെ അത് അഭിനേതാവിന്റെ ആക്ടിങ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് ഇതിൽ. അഭിനയം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഇതിന്റെ മ്യൂസിക്കും അതിനെ സഹായിച്ചിട്ടുണ്ട്. മ്യൂസിക് ഈ പറയുന്ന പോലെ ഭയങ്കര ജും ജും ജിൽ ജിൽ സാധനമൊന്നും അല്ലല്ലോ, അത് ആ ബാക്ക്ഗ്രൗണ്ടിൽ പതിയെ ഇങ്ങനെ വരുമ്പോൾ അത് സഹായിച്ചിട്ടുണ്ട്. സോ അത്തരത്തിലൊരു മൂവി തന്നെ ആയിരിക്കും ഭ്രമയുഗവും. പുള്ളിക്കാരന്റെ സിനിമയാണ് ഇതൊരു. കുറെ ആളുകൾ അവാർഡ് ടൈപ്പ്, അതെനിക്കറിയില്ല, പേഴ്സണലി എനിക്കറിയില്ല അവാർഡ് ടൈപ്പ്, അങ്ങനെ ഞാൻ വിചാരിക്കുന്നില്ല. സോ ഹൈപ്പ് ഒരുപാട് കയറ്റിച്ച് ഭയങ്കര സംഭവം അതൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. എന്ത്, ഇതൊരു ഹൊറർ മൂവിയാണ്. mammukka ന്റെ അഭിനയം, ആ ഒരു പ്രകടനം, മറ്റൊരു അത്ഭുത പ്രകടനം കാണാൻ പറ്റും, അതിൽ യാതൊരു ഡൗട്ടും എനിക്ക് പേഴ്സണലി ഇല്ല. ഇനി നമുക്ക് പോസ്റ്റർ കണ്ടോക്കാം, അപ്പൊ ഏകദേശം ഒന്നുകൂടെ മനസ്സിലാകും. ഇതാണ് പോസ്റ്റർ. ഒറ്റയടിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊണ്ട് കണ്ടു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല. ഒന്ന് സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ പരിപാടി മനസ്സിലാവും. നാവൊക്കെ പുറത്തിട്ട് ഇങ്ങനെ ഒരു സാധനമാണ്. പറഞ്ഞില്ലേ, പെർഫോമൻസ് ഭയങ്കരമായിരിക്കും, അതിൽ യാതൊരു ഡൗട്ടും വേണ്ട. എന്റെ മനക്കിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞാൽ മനയിലേക്ക് കയറി ചെന്നാൽ അറിയാം അവിടെ ഇരിക്കുന്ന ഈ എന്ത് എന്തൊരു പറ്റിയായിരുന്നു പുള്ളിക്കാരൻ ആരാണെന്നുള്ളത് അപ്പൊ മനസ്സിലാവും. ഇത് ജസ്റ്റ് ഇതിൽ നമുക്ക് കാണാൻ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരുപാട് പറയാനൊന്നുമില്ല. ഫുൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഭ്രമയുഗം എഴുതിയിട്ടുണ്ട്. യു എ സർട്ടിഫിക്കറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. സോ അതാണ് ഇതിലെ അപ്ഡേറ്റ് ആയിട്ട് അവർ പറയുന്നത്. ആൻഡ് ഈ ഫോട്ടോ തന്നെ നമുക്ക് അതിലും വലിയ അപ്ഡേറ്റ് ആണ്. യു എ സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ മറ്റു സംഭവങ്ങളെക്കാൾ കൂടുതൽ ഈ പോസ്റ്ററാണ് നമുക്ക് ഭയങ്കര ഒരു അപ്ഡേറ്റ്. ഇനി അറ്റ്ലീസ്റ്റ് എനിക്കെങ്കിലും ഈ പോസ്റ്ററാണ് വലിയ സംഭവമായിട്ട് തോന്നുന്നത്. മുടി ഒരുപാടുണ്ട് പുറകിൽ ഇങ്ങനെ ഇട്ടിട്ടുള്ള സംഭവം. പിന്നെ ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പുള്ളിക്കാരന്റെ കഴുത്തിലിട്ടിരിക്കുന്ന മാല ഇങ്ങനെ തെളുങ്ങുന്നുണ്ട്. ആൻഡ് നാവ് പുറത്തിട്ട് ഇതിന്റെ അവിടെ ഇങ്ങനെ ചുളിച്ച് ഒരു നോട്ടുണ്ടല്ലോ, അത് ഭൂതം എന്നൊക്കെ പറയില്ല, അത്തരത്തിലുള്ള ഒരു ഒരു വല്ലാത്തൊരു അവസ്ഥയാണുള്ളത്. ചില വേഷങ്ങളൊക്കെ പോലെ ഇപ്പൊ ഭദ്രകാളിയുടെയൊക്കെ വേഷമൊക്കെ കെട്ടുമ്പോ ഈ കഥകളിയിലാണോ എനിക്കറിയില്ല, അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ അതിലുള്ള പോലത്തെ ഒരു ഒരു പരിപാടി അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും പ്രകടനം ഒരു രക്ഷയുണ്ടാവില്ല, അതിൽ യാതൊരു ഡൗട്ടും ഇല്ല. പിന്നെ ഇതൊരു കംപ്ലീറ്റ്ലി ഒരു പുതിയ ട്രീറ്റ്മെന്റ് ആണ്. നമുക്ക് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉള്ള സാധനം ഉള്ളതുകൊണ്ട് തന്നെ പുതിയൊരു സംഭവം, ഫ്രഷ് എന്നുള്ളൊരു ഒരു ഫീല് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് ട്രെയിലറിന് പോലും. സോ അത്തരത്തിൽ ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറുള്ള സിനിമ നമ്മൾ കാണുമ്പോൾ ആ ആ കറക്റ്റ് ആയിട്ട് ആ ഒരു മ്യൂസിക്കും ഇതൊക്കെ ബ്ലെൻഡ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. അതിനപ്പുറത്തേക്കൊരു ബ്രഹ്മാണ്ഡ സംഭവം മാസ് അങ്ങനെയൊന്നും അല്ലല്ലോ, ആരും പ്രതീക്ഷിച്ചു വന്നില്ല. ഇത് ഹൊററാണ്, എല്ലാവർക്കും അറിയാം. പിന്നെ പ്രധാനമായിട്ടും മൂന്ന് കഥാപാത്രങ്ങളെ വരുന്നുള്ളൂ. മൂന്നേ മൂന്ന് കഥാപാത്രങ്ങൾ. ഒന്ന് mammukka, രണ്ട് അർജുൻ അശോകൻ, മൂന്ന് സിദ്ധാർത്ഥ് ഭരതൻ. സോ ഇവരുടെ ആ ഒരു ഇവരെ ഓറിയന്റ് ചെയ്തിട്ട് ഇങ്ങനെ ഈ മൂന്നാളുകളെ ചുറ്റിപ്പറ്റിയായിരിക്കും ഫുൾ കഥ പോകുന്നത്. ഈ മനയും മനയുടെ ചുറ്റുപാടും അതിന്റെ ഉള്ളിലെ കുറെ സംഭവങ്ങളും ആ ഭയപ്പെടുന്ന സംഭവങ്ങളും പിന്നെ വന്നിട്ടുള്ള സൗണ്ട് ട്രാക്ക്, ഞാൻ പറഞ്ഞ അത് ഭയങ്കരമായിട്ട് പേടിപ്പെടുത്തുന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് എനിക്ക് ഫീൽ ചെയ്തത് നമ്മളത് ചെവിയിൽ ഹെഡ്സെറ്റ് ഒക്കെ വെച്ച് കറക്റ്റ് കണ്ണടച്ച് കേട്ടിരുന്നാൽ അവസാനം നമ്മൾ എത്തുമ്പോഴേക്ക് ഏകദേശം മറ്റൊരു ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോയി ഒരു ഫീൽ കൊണ്ടുവരാൻ ആ മ്യൂസിക്കിന് പറ്റിയിട്ടുണ്ട്. അപ്പൊ വലിയ സ്ക്രീനിൽ അത്രയും വലിയ ഒരു ഒരു എന്താ പറയാ തിയേറ്ററിന്റെ ഉള്ളിൽ നമ്മൾ ഇരുന്നതിനെ സൈലന്റ് ആയിട്ട് ഇരുത്താൻ പറ്റി കഴിഞ്ഞാൽ സൈലന്റ് ആയിട്ട് ഹൺഡ്രഡ് പെർസെന്റ് ഇരുത്തും. കാരണം ഭൂതകാലം കണ്ടപ്പോൾ നമ്മൾ സൈലൻസ്, അത് ആ സിനിമയിലെ സൈലൻസ് ഉണ്ടല്ലോ, എന്തെങ്കിലും സൗണ്ട് കേൾക്കുമ്പോഴേക്ക് അതുപോലും നമ്മളെ ഭയപ്പെടുത്താന്നല്ല, അത്തരത്തിൽ ആ സൈലൻസ് നമ്മളിങ്ങനെ എന്താ പറയാ അങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഇൻവോൾവ് ചെയ്ത് നമ്മൾ അതിലേക്ക് കറക്റ്റായിട്ട് ഇറക്കി ഇറക്കി കൊണ്ടുപോയിട്ടുണ്ട്. സോ അത്തരത്തിലൊരു സാധനം ആയിരിക്കും കൊണ്ടുവരിക. അതിനപ്പുറത്തേക്ക് പിന്നെ ഫാസ്റ്റ് ആയിട്ട് പോകുന്ന സാധനങ്ങളൊന്നുമല്ല, തീർച്ചയായിട്ടും ഹൊററാണ്. അതിനൊരു സ്ലോ പേസ് തന്നെ ആയിരിക്കും പോവുക. അതിന്റെ ഇടയിൽ എന്താ പറയാ ജംപ് സ്കെയർസും കാര്യങ്ങളൊക്കെ വരും എന്നുള്ളത് വേറെ കാര്യം. സോ എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. സോ വലിയ ഹൈപ്പും കാര്യങ്ങളൊക്കെ വെച്ച് M K V O M K V ആയ പോലത്തെ അവസ്ഥ ഉണ്ടാക്കി വെക്കാതിരിക്കുക. സോ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു വെച്ചാൽ ഞാൻ ആരും തെറ്റിദ്ധരിക്കണ്ട, മലൈക്കോട്ട വാലിബൻ എനിക്കിഷ്ടപ്പെട്ട സിനിമയാണ്. ഞാൻ അതിൽ കറക്റ്റ് റിവ്യൂ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, വളരെ ചുരുക്കം ആളുകളെ നല്ലത് പറഞ്ഞിട്ടുള്ളൂ. എനിക്കത് ഇഷ്ടപ്പെട്ടിരുന്നു. എനിക്ക് തോന്നുന്നു ഷസാമൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. സോ അതിലെ മിസ്റ്റേക്കുകളുണ്ട് തീർച്ചയായിട്ടും, പക്ഷെ ആ സിനിമ എന്തായാലും വർത്ത് വാച്ച് തന്നെയാണ്, തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാണ്. അത് ഞാൻ ഇതിനുള്ളിൽ ഇങ്ങനെ പറഞ്ഞു ഇപ്പൊ M K V O M K V എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് വേറെ രീതിയിൽ എടുക്കരുതെന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഹൈപ്പ് ഒരുപാട് കൂട്ടി വെച്ച് അങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. എന്തായാലും അത്തരത്തിലുള്ള ഒരു സിറ്റുവേഷൻ ഒന്നും സിനിമയ്ക്ക് വരാതിരിക്കട്ടെ, ഏത് സിനിമയ്ക്കും ഇനി വരാതിരിക്കട്ടെ. കാരണം നല്ല സിനിമകൾ അത്തരത്തിൽ ഒന്നുമില്ലാതായി പോകുമ്പോൾ സങ്കടമുണ്ട്, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. എനിവേ, നിങ്ങൾക്ക് ഈ രണ്ട് പോസ്റ്ററിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണുള്ളത് തീർച്ചയായിട്ടും കമന്റ് രേഖപ്പെടുത്തുക. എല്ലാ പ്രാവശ്യവും ചോദിക്കുന്നതാണ് Aadujeevitham, അത് വായിച്ചിട്ടുള്ള എത്ര പേരുണ്ട്, നിങ്ങൾക്കത് വായിച്ചപ്പോൾ ഉണ്ടായിരുന്ന ഒരു ഒരു ഇമോഷൻ എന്തായിരുന്നു, അത് വായിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു ഫീൽ അതെന്തായിരുന്നു എന്നുള്ളത് മറക്കാതെ കമന്റ് രേഖപ്പെടുത്താൻ. mammukka ന്റെ പ്രകടനം ഈ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയിൽ എങ്ങനെ വരും, നിങ്ങളുടെ ഒരു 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 ആഗ്രഹം എന്താണ്? ഇത് ഈ പറഞ്ഞ പോലെ വലിയ ഹൈപ്പുകളൊന്നും അല്ലാതെ പ്രകടനമാണോ അതോ സിനിമ മാസമായിരിക്കും, നിങ്ങൾ എന്താണ് വിചാരിക്കുന്നത്? അതുപോലെ കമന്റ് രേഖപ്പെടുത്തുക. സോ ഞാൻ പറഞ്ഞോട് യോജിക്കുന്നുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുമായിട്ട് കാണാം, കാണുന്നവരെ.